സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാടാമ്പുഴ ലൈഫ് മിഷൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഡയാലിസിസ് സെൻറ്ററിൻ്റെ മുന്നിലാണ്. നിങ്ങൾക്കറിയാം, ഡയാലിസിസ് സെൻറ്ററുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഒരു എന്താ പറയുക, ആരോഗ്യത്തിൻ്റെ ഒരു ക്ഷയം ആണ് കാണിക്കുന്നതെങ്കിൽ പോലും ഇന്നത് ഇത്തരം സെൻറ്ററുകൾ വളർന്നു വരേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം ഡയാലിസിസ് സെൻറ്ററുകൾ ഓരോ നാട്ടിലുമുള്ള നൂറുകണക്കിന് രോഗികളുടെ ആശ്വാസ കേന്ദ്രമാണ് എന്നുള്ളതാണ് ഇത്തരം സെൻറ്ററുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതിൻ്റെ ഒരു ബാധ്യതയായിട്ട് നമ്മൾക്ക് കാണേണ്ടത്. ഇവിടെ ഈ മാറാക്കര ഗ്രാമപഞ്ചായത്തും അതിൻ്റെ കീഴിൽ ഈ കെ എൽ എം എന്ന് പറയുന്ന കാടാമ്പുഴ ലൈഫ് മിഷൻ്റെ നേതൃത്വത്തിലും കൂടി നടത്തപ്പെടുന്ന ഈ ഒരു ഡയാലിസിസ് സെൻറ്റർ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാതൃകയാക്കപ്പെടേണ്ട ഒരു സെൻറ്ററായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, രോഗത്തിന് അസുഖത്തിന് മാ ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല. ഇതേപോലെ തന്നെ ഇത്തരം രോഗികളെ സഹായിക്കുന്ന കാര്യത്തിൽ ഈ പഞ്ചായത്തിലെ രാജ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ഭിന്നതയുമില്ലാതെ എല്ലാവരും കൂടി ഐക്യത്തോടു കൂടി ഒത്തൊരുമയോട് കൂടിയിട്ടാണ് ഈ സെൻറ്റർ നടത്തിക്കൊണ്ടു പോകുന്നത് എന്നറിയുന്നതിൽ അറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സത്യം പറയട്ടെ, ഈ ഒരു സെൻറ്റർ കേരളത്തിൽ അറിഞ്ഞിടത്തോളം പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു സെൻറ്ററായിട്ടാണ് ഇവിടെ എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. മാറാക്കര ഗ്രാമപഞ്ചായത്തിന് അതിന് എൻ്റെ പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരം സെൻറ്ററുകൾ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷം ആളുകൾക്കും അറിയുന്നില്ല ഇതെങ്ങനെ നടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളത്. ഒരുപക്ഷെ ഇവിടെ വരുന്ന രോഗികളുടെ കുടുംബങ്ങൾക്ക് പോലും അറിയുന്നുണ്ടാവില്ല അതിൻ്റെ പിന്നിൽ ഉള്ള പ്രയത്നിക്കുന്ന ആളുകളുടെ അത്യധ്വാനവും അവിടെ ഓരോ മാസവും വന്നുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവുകളും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യം ഭൂരിപക്ഷം ആളുകളും ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള ഒരു സെൻറ്റർ നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ ഒരു വർഷത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ട അവസ്ഥയാണുള്ളത്. അത് രോഗികളുടെ അടുത്ത് നിന്ന് വാങ്ങാൻ നമുക്ക് സാധ്യമല്ല. അതേപോലെ പലരും ചെയ്യുന്നത് നാട്ടുകാരുടെ മുമ്പിൽ പല സഹായ മനസ്സ് മനസ്കത കാണിക്കുന്ന ആളുകളുടെ മുമ്പിൽ പോയിട്ട് അവരോട് സംസാരിച്ചിട്ട് അവരുടെ ഒരു നേതൃത്വത്തിൽ അവരുടെ ഒരു സഹായത്താലാണ് പല സ്ഥലങ്ങളിലും ഇത്തരം സംഗതികൾ നടന്നു പോകുന്നത്. ഇവിടെ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഏഴാം തീയതി ഒരു ബിരിയാണി ചലഞ്ച് വെക്കുന്നുണ്ട്. അത് എന്തിനാണ് ചലഞ്ച് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്തരം സെൻറ്ററുകൾ എന്തിനാണ് അത്തരം ചലഞ്ചുകൾ വെക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാനുള്ള ചെലവ് വക കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നടത്തുന്നത്. ഈ ബിരിയാണി ചലഞ്ചിൽ ഇവർ ലക്ഷ്യമിടുന്നത് ആ ഒരു ലക്ഷം ഒരു ലക്ഷം ബിരിയാണി. അത് ആ ഇങ്ങനെ ഒരു ചലഞ്ച് കേരളത്തിൽ ഞാൻ കേട്ടിടത്തോളം ഇത്രയും വലിയൊരു ബിരിയാണി ചലഞ്ച് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ലക്ഷം ബിരിയാണിയുടെ ചലഞ്ച് ജനുവരി ഏഴാം തീയതി നടക്കുമ്പോൾ എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു അതിൻ്റെ ഒരു ഭാഗവാക്കായി തീരണം എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുകയാണ്. കാരണം എല്ലാവർക്കും വലിയ സംഖ്യ എടുക്കാൻ കഴിയില്ല. അതേസമയം ഒരു ബിരിയാണിയുടെ ഒരു ചെറിയ ഒരു സംഖ്യ കൊടുക്കുക എന്നുള്ളത് എല്ലാവർക്കും വലിയ ഭാരമാവില്ല. നമ്മളൊരു നൂറ് രൂപ കൊടുക്കുമ്പോൾ അതൊരു പക്ഷേ പതിനായിരത്തിൻ്റെയും ലക്ഷത്തിൻ്റെയും ഫലം ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ള സന്തോഷത്തോടും ആ ഒരു ആനന്ദത്തോടു കൂടി ഈ ഒരു ബിരിയാണി ചലഞ്ചിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. ഇതിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്ത, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ഉള്ള പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് സ്പോൺസർ ചെയ്തിട്ടും ഇത് ഇതുമായിട്ട് സഹകരിക്കാനുള്ള അവസരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ ഈ ഈ ഒരു ബിരിയാണി ചലഞ്ചിലേക്കുള്ള വിഭവങ്ങൾ പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടെങ്കിലും സമാഹരിക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും സ്പോൺസർ ചെയ്തുകൊണ്ടും ഒക്കെ എല്ലാവർക്കും ഇതിൽ ഭാഗവാക്കാവാൻ സാധ്യത പിന്നെ അവസരമുണ്ട് എന്ന് ഉണർത്തിക്കൊണ്ട് ഇതിൻ്റെ ഈ ഒരു പിന്നെ ഒരു ലക്ഷം ബിരിയാണി ചലഞ്ച് എന്ന് പറയുമ്പോൾ അത് ഏകദേശം പകുതിയിലധികം പൈസ ഇതിൻ്റെ ചെലവിലേക്ക് തന്നെ വരും. അതിന് ശേഷമുള്ള സംഖ്യയാണ് നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും ആളുകൾ കൂടുതൽ താല്പര്യത്തോടു കൂടി പിന്നെ ഇതിന് സ്പോൺസറിങ്ങിലൂടെയൊക്കെ മുന്നോട്ട് വരികയാണെങ്കിൽ ഈ ഒരു സംഗതി വൻ വിജയമാക്കി തീർക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ആണോ നിങ്ങളൊക്കെ?
പിന്നെ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്, ഇതിനു വേണ്ടി സഹായിക്കുന്നത് അതൊന്നും വെറുതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലല്ല എന്നുള്ളത് ഈ നാട്ടിൽ അറിയുന്ന ആളുകളാണ് ഇവരൊക്കെ. ഈ രോഗികൾക്കും അതുപോലെ ഈ നാടിനും ഒരു മുതൽക്കൂട്ടായിക്കൊണ്ട് ആരും സ്വന്തമായിട്ട് ദുരുപയോഗം ചെയ്യുന്നൊരവസ്ഥ ഇത്തരം സ്ഥാപനങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പോടുകൂടി തന്നെ ഈ ബിരിയാണി ചാലഞ്ചിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇതൊരു വൻ വിജയമാക്കി കേരളത്തിലെ ആദ്യത്തെ one C R biryani challenge എന്നുള്ള ആ ഒരു പിന്നെ പദവി ഈ മാറാക്കര പഞ്ചായത്തിന് ലഭിക്കട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് ഇതിനുവേണ്ടി എല്ലാ എൻ്റെ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.